എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചു. സംസ്ഥാനത്ത് ഫെബ്രുവരി മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം തുടരുകയാണ്. ഇന്നലെ തന്നെ കയ്യിലും പെൻഷൻ വിതരണം ആരംഭിച്ചു. ഇന്ന് ഞായറാഴ്ച ആയിട്ട് പോലും പല സ്ഥലങ്ങളിലും പെൻഷൻ വിതരണം കയ്യിൽ നടക്കുന്നുണ്ട്. മാർച്ച് 6-ന് മുമ്പ് പെൻഷൻ വിതരണം പൂർത്തീകരിക്കണം എന്നാണ് ഉത്തരവിലുള്ളത്. അതിനു മുമ്പ് ഭൂരിഭാഗം ആളുകൾക്കും പെൻഷൻ എത്തിച്ചേരുന്നതാണ്. അതേസമയം പെൻഷൻ വാങ്ങുന്നവരുടെ അർഹതാ മാനദണ്ഡങ്ങൾ പരിശോധിക്കുന്നതിന് വിവിധ പഞ്ചായത്തുകൾ മാർച്ച് 3-ാം തീയതി തിങ്കളാഴ്ച മുതൽ പരിശോധന ആരംഭിക്കും എന്നുള്ള വിവരങ്ങൾ ഉണ്ട്. എല്ലാ മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ Mustering ചെയ്യാത്ത ആളുകൾക്ക് അക്ഷയ കേന്ദ്രങ്ങൾ വഴി പെൻഷൻ Mustering ചെയ്യാനുള്ള അവസരമുണ്ട്. Mustering ചെയ്യാൻ പറഞ്ഞ സമയത്ത് Mustering ചെയ്യാത്തത് മൂലം ഇപ്പോൾ ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് നാളെ ഫെബ്രുവരി 3-ാം തീയതി മുതൽ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി Mustering നടപടികൾ പൂർത്തീകരിക്കാവുന്നതാണ്. എന്നാണോ Mustering പൂർത്തീകരിക്കുന്നത് തൊട്ടടുത്ത മാസം മുതലേ പിന്നീട് പെൻഷൻ അനുവദിച്ച് കിട്ടുകയുള്ളൂ. അതുവരെയുള്ള പെൻഷൻ മുടങ്ങുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. കേന്ദ്രവിഹിതം 300, 200, 500 രൂപ ഇതുവരെ വിതരണം ചെയ്ത് തുടങ്ങിയിട്ടില്ല. അതിന്റെ വിതരണം തൊട്ടടുത്ത ദിവസങ്ങളിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ മാസങ്ങളിൽ പഞ്ചായത്തിൽ രേഖ നൽകിയിട്ടുള്ള ആളുകൾക്ക് ഈ മാസം കേന്ദ്രവിഹിതം വിതരണം ചെയ്യുമ്പോൾ ആ ഒരു തുക ലഭിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. 5 തരത്തിലുള്ള അർഹതാ മാനദണ്ഡങ്ങൾ പരിശോധിച്ച് അനർഹനാണ് എന്ന് കണ്ടെത്തിയാൽ പെൻഷൻ പട്ടികയിൽ നിന്നും ഒഴിവാക്കുന്ന നടപടിയുണ്ടാകും. മസ്റ്ററിങ്ങിന് പുറമെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അറിയിപ്പ് ഉടൻ എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം വിധവ, അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരോട് വിവാഹിതയല്ല, പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാൻ പറഞ്ഞിട്ടുള്ള പഞ്ചായത്തുകളിൽ അത് നൽകാൻ വേണ്ടി ശ്രദ്ധിക്കണം. 2000 സ്ക്വയർ ഫീറ്റ് വീട്, 2 ഏക്കറിലധികം പുരയിടം, സ്വന്തമായി ആവശ്യത്തിനുള്ള 1000 cc മുകളിലുള്ള 4 ചക്ര വാഹനം, വീടിന് പുറത്തെ ഫ്ലോറിംഗ് ടൈൽ പാകിയിട്ട് ഉണ്ടാകുക, AC ഉൾപ്പെടെയുള്ള ആധുനിക സൗകര്യങ്ങൾ വീട്ടിൽ ഉണ്ടാവുക, പെൻഷൻ ഗുണഭോക്താവ് ഉൾപ്പെട്ടിട്ടുള്ള റേഷൻ കാർഡിലെ ഏതെങ്കിലും അംഗത്തിന് സർക്കാർ ജോലിയോ അല്ലെങ്കിൽ അർദ്ധ സർക്കാർ ജോലിയോ പെൻഷനോ ഉണ്ട് എങ്കിലും ഈ ഗുണഭോക്താക്കൾക്ക് പെൻഷന് അർഹത ഉണ്ടാകുകയില്ല. ഇതൊക്കെ പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് തദ്ദേശ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് സോഷ്യൽ ഓഡിറ്റിംഗ് പരിശോധനകൾ ആരംഭിക്കാനിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ ഇനിയും എത്താത്ത ആളുകൾക്ക് സേവനയിലൊന്ന് പരിശോധിച്ച് പെൻഷൻ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുന്നതിന് മറക്കരുത്. മാർച്ച് മാസത്തിലും 1600 ഒരു മാസത്തെ പെൻഷൻ തന്നെയാണ് ലഭിക്കുക. അതിന്റെ അറിയിപ്പ് 20-ന് ശേഷം ഉണ്ടാകും. അതേസമയം ഏപ്രിൽ മാസത്തിൽ അധിക തുക ലഭിക്കും. 3 മാസത്തെ കുടിശ്ശികയാണ് ഇനി നൽകാനുള്ളത്. അതിലൊരു കുടിശ്ശിക വിഷു ഈസ്റ്ററിനോടനുബന്ധിച്ച് ഏപ്രിൽ മാസത്തിൽ വിതരണം ചെയ്യും. പിന്നീട് ഓണത്തിനും ഇലക്ഷൻ സമയത്തുമായിട്ട് ബാക്കിയുള്ള കുടിശ്ശിക തീർക്കാനായിരിക്കും പദ്ധതി. ഇതാണ് ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പുകളായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. അതേസമയം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അനർഹമായി കൈപ്പറ്റിയ സർക്കാർ ജീവനക്കാരുടെ പേര് വിവരങ്ങൾ പുറത്തുവിട്ടു. പേരും തസ്തികയും വകുപ്പും അടക്കം സർക്കാർ ലിസ്റ്റ് 1457 പേരുടെ പട്ടികയാണ് പുറത്തുവിട്ടിട്ടുള്ളത്.
വകുപ്പ് തിരിച്ചുള്ള പേര് വിവരങ്ങൾ പട്ടികയിൽ ഭൂരിഭാഗവും പാർട്ട് ടൈം ജീവനക്കാരാണ്. കൈപ്പറ്റിയ പെൻഷൻ തിരിച്ചു പിടിക്കുന്നതിന് 18% പലിശ കൂടി ഈടാക്കിയായിരിക്കും. സർക്കാർ ജീവനക്കാർ അനർഹമായി പെൻഷൻ കൈപ്പറ്റിയത് വിവാദമായതോടെയാണ് സംസ്ഥാനത്തെ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളുടെയും അർഹതാ മാനദണ്ഡം പരിശോധിക്കാൻ സർക്കാർ തീരുമാനിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വരും ദിവസങ്ങളിൽ സർക്കാർ പരിശോധന ആരംഭിക്കുന്നത്.
മാർച്ച് മാസത്തിലും 1600 തന്നെയാണ് ലഭിക്കുക. ഏപ്രിൽ മാസത്തിൽ 3200, 2 മാസത്തെ പെൻഷൻ ഒരു കുടിശ്ശികയും ഏപ്രിൽ മാസത്തെ പെൻഷൻ കൂടി ലഭിക്കുന്നതാണ്. ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ. ബൈ.